ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മലബാറിലെ ഒരു സ്പെഷ്യൽ വിഭവമായ കുഞ്ഞിപ്പത്തിരിയാണ്. ഇത് പണ്ട് മുതലേ ഉണ്ടാക്കുന്നതാണെങ്കിലും ഇതിൻ്റെ രുചി കൊണ്ട് തന്നെ ഇന്നും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു വിഭവം തന്നെയാണ്. ഈ ഒരു കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് കുറച്ച് തേങ്ങാക്കൂട്ടൊന്ന് ഒതുക്കിയെടുക്കണം. 1 കപ്പ് തേങ്ങ ചിരകിയതാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 7-8 ചെറിയുള്ളിയും 1 ടേബിൾ സ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം തന്നെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതിനു വേണ്ടി നമ്മൾ 2.5 കപ്പ് വറുത്ത പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പൊടിയിലേക്ക് ഇനി നമുക്കൊരു ടീസ്പൂൺ ഉപ്പും കൂടെ നേരത്തെ ഒതുക്കിയെടുത്തിട്ടുള്ള തേങ്ങാക്കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല തിളപ്പിച്ചെടുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഞാൻ 2.5 കപ്പ് പൊടിക്ക് 2 കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചില പൊടി കുഴച്ചെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസമുണ്ടാകുമല്ലോ, അതുകൊണ്ട് വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. ആദ്യമൊക്കെ പുഴുങ്ങലരി ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം അരച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇതുപോലെ പൊടി വെച്ചുണ്ടാക്കുമ്പോഴും രുചിയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി കൈയൊന്ന് പച്ചവെള്ളത്തിൽ നനച്ചെടുത്ത് ചൂടോടെ തന്നെ നമുക്കിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ തന്നെ അധികം ലൂസോ എന്നാൽ അധികം ടൈറ്റായിട്ടോ അല്ലാതെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ പാകത്തിന് വേണം മാവ് കുഴച്ചെടുക്കാൻ. ഇനി ഇതുപോലെ കുറച്ച് മാവെടുത്ത് ഉരുട്ടി ഓരോ ചെറിയ ഉരുളയാക്കി എടുത്ത് കയ്യിൽ വെച്ച് നല്ലോണം ഉരുട്ടി ഒന്ന് പരത്തി കൊടുത്ത് നടുവിലൊരു ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കും. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ റെഡിയാക്കിയെടുക്കാം. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള ഇതെല്ലാം ഒന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റിയെടുക്കാൻ വേണ്ടി സ്റ്റീമറിലേക്ക് ഒരു ഇലയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം കുറച്ച് എണ്ണ പുരട്ടി കൊടുത്താലും മതി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള കുഞ്ഞിപ്പത്തിരി എല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം ഒരു 15 മിനിറ്റെങ്കിലും ഇത് ആവി കയറ്റിയെടുക്കണം. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ചൂടാറുന്നത് വരെ മാറ്റി വയ്ക്കും. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിതിന് വേണ്ട ഒരു മസാലക്കൂട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. ഈ ഒരു കടായിലേക്ക് ഇനി നമുക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 2 സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞതും കൂടെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം വഴറ്റി സോഫ്റ്റാക്കി എടുക്കണം. ഇത് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടിയെടുത്ത് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. സവാള ഇതുപോലെ നല്ലോണം സോഫ്റ്റാക്കി എടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ചതച്ചെടുക്കാൻ വേണ്ടി ഒരു 3-4 പച്ചമുളകും ഒരു കൂട് വെളുത്തുള്ളിയും ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയുമാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചതച്ചെടുത്ത് നമുക്ക് സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു 1-2 മിനിറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കണം.
2 പഴുത്ത തക്കാളിയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കണം. തക്കാളി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കുറച്ച് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു 5-6 ചെറിയുള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ഇതുപോലെ ആയാൽ പിന്നെ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് 1 മിനിറ്റും കൂടെ ഇത് തേങ്ങയുടെ കൂടെ ഒന്ന് വറുത്തെടുക്കാം. വേവിച്ചുടച്ചെടുത്തിട്ടുള്ള ഈ ഒരു തക്കാളിയിലേക്ക് ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിനു വേണ്ടി നമ്മൾ 1/2 കിലോ എല്ലോട് കൂടെയുള്ള ചിക്കൻ എടുത്ത് ചെറിയ ചെറിയ പീസാക്കിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് ഹൈ ഫ്ലെയിമിൽ തന്നെ 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് സാധാരണ അരി അരച്ച് ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ചിക്കൻ കൊണ്ടുണ്ടാക്കുമ്പോഴും കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. ഇനി ഇതിൻ്റെ ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ചിക്കനിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ചിക്കനിലേക്ക് ഇനി നമുക്ക് നേരത്തെ വറുത്തെടുത്തിട്ടുള്ള തേങ്ങ 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം തിളപ്പിച്ചെടുത്താൽ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള പത്തിരി ഇട്ട് കൊടുക്കണം. ഈ സമയം ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് വേണേ ഇട്ട് കൊടുക്കാൻ. പത്തിരി ഇട്ട് കൊടുത്താൽ ഇതുപോലെ ചിക്കനിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളമുണ്ടായിരിക്കണം. ഇതിനധികം വറ്റിച്ചെടുക്കാതെ ലോ ഫ്ലെയിമിൽ ഒന്ന് കുറുകിയ ചാറോട് കൂടെ മൂടി വെച്ച് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഓൾറെഡി നമ്മളെല്ലാം വേവിച്ചെടുത്തതാണ്. എന്നാൽ പത്തിരിക്ക് കൂടെ ചിക്കൻ്റെ ഒരു രുചി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതധികം വറ്റിച്ചെടുക്കാതെ ഈ ഒരു പാകത്തിന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ചൂടാറുമ്പോഴത്തേക്കും റെഡി ആയിക്കോളും. ഇതുണ്ടാക്കുന്ന രീതി കൊണ്ട് തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. ഇത് കഴിക്കുന്നവർക്കറിയാം ഇതിൻ്റെ രുചി. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഉണ്ടാക്കാം. അതേപോലെ തന്നെ ചമ്മന്തിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടിയും നല്ല രുചിയാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.